Journey with പോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ
Happy New Year!
ബാക്കിൽ നമ്മുടെ കംപ്ലീറ്റ് ടീം ഉണ്ട് കേട്ടോ. പൊൾട്ടാ ഉഷാറല്ലേ?
Sunday ഫുണ്ടേ.
ലിനോ കാണാൻ പറ്റുള്ള റൈസറിനെ ഒന്നും. ഓ അതെ.
കലക്കി കലക്കി പൊളിച്ചു. ഓ
അപ്പൊ ഞങ്ങളിന്ന് ന്യൂ ഇയർ ആയിട്ട് ഇന്നലത്തെ പടക്കം പൊട്ടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോ ഞങ്ങളൊരു ഡ്രൈവ് ഇറങ്ങിയേക്കാണ്. ഇപ്പൊ എങ്ങനെ പോണ പൊൾട്ടാ? ഇവനെ ഏതാണ്ട് കുളം കുത്തിയിട്ടുണ്ടെന്നോ?
മദ്ദ മദ്ദ
ആ മദ്ദയില് ഏതാണ്ട് കുളം കുത്തി അതിനകത്ത് നീന്താന്നോ എന്താണ്ടൊക്കെ.
ആ ഫ്രഷ് സ്വീറ്റ് വാട്ടറിൽ നമ്മൾ കുളിക്കാൻ പോവാ.
ആ ദൈവത്തിനറിയാം അവിടെ ചെല്ലുമ്പോ.
ആ ഡീപ് അവിടെ മറ്റേ ഇതാണ് എന്താ പറയുക, മൊത്തം നല്ല ക്ലീൻ സ്വീറ്റ് വാട്ടർ.
ആ ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇതില്ലെങ്കിലാണ് വിഷയമാവാൻ പോണെ.
ആ അങ്ങനെ എൻ്റെ അകത്ത് മുങ്ങി കിടക്കുക കുറച്ചു നേരം, ഭയങ്കര ഇത് കിട്ടുന്ന പറഞ്ഞ.
ആ ആ ആ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് ഇപ്പൊ സംഗതി വണ്ടി കേറിയിട്ടുണ്ട്. ദേ ഇവിടെ ഇപ്പൊ ഇവിടെ കോർഫക്കാൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
വ്യൂ കാണിക്ക്, വ്യൂ. ഞാൻ കോർഫക്കാന്റെ വ്യൂ ഒന്ന് കാണിച്ചു.
പോയോണ്ട് ഇനിയിപ്പോ എത്ര മിനിറ്റ് ഉണ്ട്? കോർഫക്കാന്റെ ഒരു വ്യൂ കാണിച്ചു തരാട്ടോ. നോക്കിയേ, നമ്മുടെ ആസിഫ് അലി പറഞ്ഞ കോർഫക്കാനാണ് ഈ കാണുന്നത്,
ബ്യൂട്ടിഫുൾ കോർഫക്കാൻ.
ബ്യൂട്ടിഫുൾ കോർഫക്കാൻ. അപ്പൊ നമ്മള് എത്ര ടൈം വേണം നമുക്ക് എത്താൻ?
സമയം നമുക്കിനൊരു
മുപ്പത്തിനാല് മിനിറ്റ്. നമ്മള് പോണത് മദ ഒമാൻ ബോർഡറിലേക്കാണ് പോണത്, ഒമാൻ ബോർഡർ. അപ്പൊ ഇതാണ് മക്കളെ കോർഫക്കാൻ. ആസിഫ് അലി പറഞ്ഞ കോർഫക്കാനാണ് ഈ കണ്ടോണ്ടിരിക്കണേ. ആ സർക്കിട്ട് എന്ന് പറയുന്ന മൂവി, സർക്കിട്ട് അല്ലേ പടത്തിന്റെ പേര്? ആ സർക്കിട്ട് എന്ന് പറയുന്ന മൂവി ഷൂട്ട് ചെയ്തേക്കണതൊക്കെ സ്ഥലം കോർഫക്കാൻ. മലനിരകളിൽ നമ്മൾ വണ്ടി ഒന്ന് നിർത്തിട്ടോ. ഉൾട്ടാ ഏയ് റൈസേട്ടാ തിളങ്ങണ്ടല്ലോ റൈസേട്ടൻ. എന്തുട്ട് വെതറല്ലേ, അടി
ഇട്ടു ക്ലൈമറ്റ്.
ജാതി വെതർ
ജാതി വെതർ, ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി ക്ലൈമറ്റ്. എന്നും ഇങ്ങനെയായിരുന്നെങ്കി ദുബായ് കോർഫക്കാനൊക്കെ അല്ലേ,
പിന്നെ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വന്ന് കാണേണ്ട സ്ഥലമാണത്.
സൂപ്പർ വെതർ. കോർഫക്കാനാണ് കോർഫക്കാൻ. ഇത് ഒരു ഇത് എത്ര കിലോമീറ്റർ ഉണ്ടാവും റൈസേട്ടാ ഇങ്ങനെ തന്നെ ഈ മലയാളുടെ ഇടയിൽ കൂടെ
ഇനിയിപ്പോ ഒരു പതിനാല് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ഖോർഫക്കാൻ ടൗണിലേക്ക് എത്തും.
ടൗണിലേക്ക് എത്തണം? ആ
അവിടെ നമ്മൾ കബാബും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മുടെ next journey Paul with journey with Paul.
ആ journey with Paul ചേട്ടാ അക്ഷം മാറി.
ജാതി സാധനം ഇട്ടപ്പോൾ പോൾ പറയണ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഷാറാ.
ആ ആ ആ പൊളിക്കത്. ഇതിന്റെ ഒരു ഭംഗിയേ, ഇത് എങ്ങനെ പറഞ്ഞു വരെ ഞാൻ മനസ്സിലാക്കി എന്റെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് നോക്കിയത് വെറുതെ അല്ല.
വിഷയം വിഷയം സീനാണ്, വിഷയം സീൻ.
ഇതേ ഇതിന്റെ ഭംഗിയേ ഞാൻ ഇത് വന്ന് കണ്ടാലേ അത് പറയാൻ പറ്റുള്ളൂ.
വന്ന് കാണണത്
ഈ ഫോണിൽ കൂടെ ഇത് കണ്ടു കഴിഞ്ഞാ അതെ, അത് ആസിഫ് അലി പറഞ്ഞത് സംഭവം കറക്റ്റാണ്.
ഒരു കാര്യമില്ല.
എന്തുട്ടാ മുതലേ
ഇല്ല, ഇനി നാല് ടണലാണ് നോക്കിയത്, അടിപൊളി. അത് ഒരെണ്ണം ലോങ്സ്റ്റ് ടണലാ
ആണോ? ഇത് കോർഫക്കാനിലെ ഏറ്റവും വലിയ ടണലാ?
ഇത്. ലോങ്സ്റ്റ് എന്തോ ആണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറെ ഉണ്ട്.
അവിടെ എഴുതിയിട്ടുണ്ടോ നോക്കി.
ഒന്നേ പോയിന്റ് അഞ്ച്. അല്ലല്ല, അതല്ല ഞാൻ പറപ്പിച്ചത്.
ഏത് ഡ്രോൺ പറപ്പിച്ചാ?
ഡ്രോൺ അല്ല, മറ്റേ റെഡ് ബുള്ളിന്റെ ഫ്ലൈറ്റ് ഇല്ലേ കുഞ്ഞത്,
കൈ പറ്റി.
ആ ആ
അത് ഇതിന്റെ ഉള്ളിൽ കൂടെ അവർ പറപ്പിച്ചായിരുന്നു.
ആരുടെ ഏതിന്റെ?
റെഡ് ബുള്ളില്ലേ, അവര് അഡ്വഞ്ചർ സാധനങ്ങളൊക്കെ ചെയ്യുന്ന പരിപാടിയാണല്ലോ.
ആ ആ ആ ഇതിന്റെ ആയിരുന്നോ?
ആ ഫ്ലൈറ്റ് ഇതിന്റെ ഉള്ളിൽ കൂടെ പറപ്പിച്ചവര്. ആ, അത് ഇതിന്റെ ഉള്ളിൽ കൂടെ കോർഫക്കാനിലായിരുന്നു അത്.
ഈ ഖോർഫക്കാൻ ടണലേ.
കുഞ്ഞ് ഫ്ലൈറ്റ് ഇല്ലേ, അത് ഇതിന്റെ അകത്തേക്കടെ അവർ പറപ്പിച്ചത്. ഒരു വീഡിയോ ഉണ്ട്, അത് യൂട്യൂബിൽ കിടപ്പുണ്ട്.
ആഹാ,
വീഡിയോ കണ്ടു.
ടാക്ക ടണൽ.
ഇത് അടുത്ത അടുത്ത ടണല്.
ഇതാണ് ലോങ്ങസ്റ്റ്.
ഇതല്ല, അവിടെ എഴുതിയിട്ടില്ല. ആ, അപ്പൊ ഇത് തന്നെ മക്കളെ ലോങ്സ്റ്റ് ടണല്. ഇതിന്റെ അറ്റ കാണാനില്ല. ഒന്നര കിലോമീറ്ററിന്റെ tunnel, longest tunnel of Khor Fakkan, ഒന്നര കിലോമീറ്റർ
ആ വീഡിയോ ഇതന്നെ ഇതന്നെ
ലോങ്സ്റ്റ് ടണൽ. അത് കഴിഞ്ഞിട്ട് കുറെ നേരം കഴിഞ്ഞിട്ട് വെളിച്ചം കണ്ടു സുഹൃത്തുക്കളെ.
സുഗന്ധം.
ഓ super super. ഒരു ഒന്നര കിലോമീറ്ററിന് മേളിലുണ്ടല്ലേ ടണല്?
അതാദ്യം
അതിൽ കൂടുതലുണ്ടത്.
രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഓ, അത് ഷാർജ പറഞ്ഞ.
എന്തുട്ടാ സെറ്റപ്പ്, എന്തുട്ടാ സെറ്റപ്പ് ഗിരിയേട്ടൻ, എന്തുട്ടാ ഗിരിയേട്ടന്റെ സെറ്റപ്പ്. ഇപ്പൊ ഒരു ടണലിൽ നിന്ന് ഇറങ്ങിയോളൂ കേട്ടോ. അത് അടുത്ത ടണല്, നാലാമത്തെ ടണല്
നാല് ടണലുണ്ട് മൊത്തം.
Khor Fakkan tunnel. ഇത് മുന്നൂറ് മീറ്റർ ലെങ്ത് ഉള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഇത് മുന്നൂറുള്ള. മറ്റേത് ഇത് നമ്മൾ കണ്ടിരുന്നു അല്ലേ?
ആ മറ്റേത് എഴുതിയത് കണ്ടില്ല, ഇത് ചെറുതാ.
ഇത് ചെറുതാ.
നമ്മൾ ഖോർഫക്കാൻ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് ഈ കാണുന്നതാണ് ഖോർഫക്കാൻ ടൗൺ. എന്നിട്ട് അതിന്റെ ബാക്ക് സൈഡ് നോക്കുക, ഖോർഫക്കാൻ ടൗണിന്റെ അല്ലേ, ബാക്ക് സൈഡ് വ്യൂ ഫുള്ള് മലകൾ.
മലകൾ
ആസിഫിക്കോ, ആസിഫിക്കയുടെ ഖോർഫക്കാൻ ടൗൺ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിട്ടോ. ആ ഖോർഫക്കാൻ ടൗണിൽ മാത്രാ ഫുഡ് കിട്ടുള്ളൂ.
ആ ഫുഡ് സൂപ്പർ.
അപ്പൊ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ പാഴ്സൽ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മദ്ദ ഇനി എത്ര മിനിറ്റ് ഉണ്ട് പോൾട്ടാ? പതിനാറ് മിനിറ്റ് കാണിക്കണേ.
പതിനാറ് മിനിറ്റൊക്കെ കാണിക്കാം.
എഴുതിയിട്ടുണ്ട് അങ്ങോട്ട്.
ആ മദ്ദ അതാ നമ്മൾ എക്സിറ്റിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആ ഇത് ആ ഇത് തന്നെ Correct correct.
Yes,
check post ഒന്നുമില്ല.
ഇതാണ് ഒമാൻ ബോർഡർ. ഒമാനിലെ പമ്പണത്, ഒമാന്റെ പമ്പ്
അമ്പ അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ.
ഓ, ഇവിടെ അൽമഹയല്ലേ?
അൽമാഹ, അൽമാഹ എന്ന് പറയുന്ന പമ്പ്. ഇത് ഇതിലാണ് നമുക്ക് പോകേണ്ടത്. പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ നമ്മൾ ഒമാനിൽ കയറിയിരിക്കുകയാണ്.
ആ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. നാട്ടിൻപുറത്ത്
അപ്പൊ നമ്മൾ ഒമാൻ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ഫോണിന്റെ സിമ്മൊക്കെ ഒമാൻ സംഭവങ്ങളാണ്.
അവര് ടേക്ക് ഓവർ ചെയ്തത്.
അവര് ടേക്ക് ഓവർ ചെയ്തു. നമ്മുടെ ദുബായിയുടെ do roaming ഒക്കെ ഡൂ പോയി. ഇത് ഒമാന്റെ ഇതിനകത്താണ് കാണിക്കണേ. അപ്പൊ ഇതിനകത്തേക്ക് വരാനായിട്ട് നമുക്ക് വിസയും കാര്യങ്ങളും സംഭവങ്ങളും ഒന്നും വേണ്ട കേട്ടോ, അല്ലേ വോൾട്ടാ?
വെറുതെ ഡ്രൈവ് ചെയ്തതാണ്.
വെറുതെ ഡ്രൈവ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് വരാം. നമ്മുടെ കോർഫക്കാനിൽ നിന്ന് ഇങ്ങോട്ട് ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ ഉള്ളൂ.
എന്റെ
ഇവിടുത്തെ സിം അതെ ഒഫീഷ്യൽ അത് കാണിച്ചു കൊടുത്തോ.
ഒമാന്റെ കവല.
ഇവിടുത്തെ സിമ്മാണത് ഈ കാണുന്നതാണ് ഓറേഡോ.
ഏത് ഒറേഡോ എന്ന് പറയുന്നതാണ് അവരുടെ സിമ്മ്, ഒമാന്റെ സിമ്മ്.
നമുക്ക് നമുക്ക് ഒമാനിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് സിം എടുത്തിട്ട് പോവാം.
ആ ഇതാണ് ഇവിടുത്തെ കവല, നമ്മുടെ തുറു കവല എന്നൊക്കെ പറയണ പോലെ ഒമാൻ കവല. ഏ അപ്പൊ നമ്മുടെ സ്പോട്ടിൽ നമ്മൾ എത്തിയേക്കാട്ടോ. ഒമാൻ മദ്ദ മദ്ദ. ആ വെള്ളം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ
അപ്പൊ അന്നെങ്ങനെയായിരുന്നു വെള്ളം വന്നേ?
അത് ഏത് മാസം ഞങ്ങള് മഴ പെയ്തിട്ടുള്ള സമയത്ത് ഞങ്ങള് പക്ഷെ അന്ന് വെള്ളം ഉണ്ടെന്ന് വിചാരിച്ച്
ഇതേ ഒരു ഏരിയയിൽ ഒരു ഇച്ചിരി വെള്ളമുണ്ട്.
എവിടെ വെള്ളം? എവിടെ എവിടെ വെള്ളം എവിടെ?
വന്നതല്ല.
ദേ അതിന്റെ ഇടയിൽ നോക്കണ്ടില്ലേ ചാല്, ദേ
ആ അത് മതി, അത് മതി.
അത് കൊറേ ഉണ്ട്.
അവിടെ താഴെ വെള്ളം ഉണ്ടാവുന്നേ, കുഴി പോലെ ഉണ്ടാവും. ഒമാനിലാണ് ഇപ്പൊ നിക്കണേ. ഇവിടേക്ക് വരാനായിട്ട് വിസയോ പാസ്പോർട്ടോ കാര്യങ്ങളൊന്നും വേണ്ട.
വെള്ളം വന്ന രസം ഉണ്ടാവില്ല.
വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് ഇവിടെ വരാവുന്നതാണ്.
അപ്പൊ ഇതിനകത്ത് മൊത്തം വെള്ളം ഉണ്ടാവുമായിരുന്നോ?
അതിനകത്ത് വെള്ളമുണ്ട്. സീസൺ ടൈമിൽ അത് പുഴ വാദിയാണ് അതിൻ്റെ അടിയിൽ.
ആ
കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ അതിനകത്ത് ഇറങ്ങിയതാണ്, പക്ഷെ ഇപ്പോൾ വെള്ളമില്ല.
നല്ല വെള്ളമായിരുന്നു.
മലയാളം വെളിയിൽ നിന്നും വെള്ളം ഒഴുകി ഇവിടെ ഒരു ചെറിയ അരുവി. ഇതിൻ്റെ കരയിലെ ആൾക്കാർ മുഴുവൻ ടെൻ്റൊക്കെ അടിച്ച് ബാർബിക്യൂ ഒക്കെ ചെയ്ത് എന്തൊട്ടാ സെറ്റപ്പ്.
തന്നെത്താനേ
കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ബുൾട്ടാ ഇതിനെങ്ങനെയുണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം?
ബ്യൂട്ടിഫുൾ.
അത് ഞാൻ കൂട്ടുകായിട്ട് ഒന്നുകൂടി എടുക്ക്.
കുഴപ്പമില്ലടാ. രണ്ടുപേരും അതിൻ്റെ മൂന്നാല് പേര് അതിൻ്റെ മേളിൽ നിൽക്കണ നോക്കിയാ. എന്തുട്ടാ അങ്ങാതി, ഓ എന്തുട്ടാ ബൂട്ടി റിസ്ക്കായിട്ട് നിക്കണ നോക്കിയല്ലേ.
പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പറയുന്നില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാണ്ടല്ലോ
നല്ല പാറക്കല്ലെടുത്തിട്ട് ആ നെറ്റിക്ക് നോക്കിയിട്ട് രണ്ട് വീക്ക് കൊടുത്ത് ഞാൻ തന്നെ താഴ്ത്തേക്ക് വരും.
രണ്ടേറ്. അല്ലാണ്ട് എന്ത് എന്ത് റിസ്ക് ഉള്ള സ്ഥലത്ത് നിക്കണേ നോക്ക്.
നമുക്കിപ്പോ അതൊക്കെ പറയാൻ പറ്റില്ല ഇവിടെ സജഷനായിട്ട്.
നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഖോർഫക്കാൻ ബീച്ച്. അവിടെ എന്ത് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് ന്യൂ ഇയറിന്റെ.
നല്ല പോളിഷ് ചെയ്താണെന്ന് കാണാൻ.
ഇവിടെ എന്തോ മറൈൻ ഖോർഫക്കാൻ മറൈൻ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. നമുക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. ടിക്കറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അറബ്സിന് മാത്രം എൻട്രി ഉണ്ടെന്ന് തോന്നുന്നു. എക്സ്പാക്സിന് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയാന്ന് പറയാം. ഇത് കയറിയിട്ടാ സംഭവം. ടിക്കറ്റ് ഒന്നും വേണ്ടായിരുന്നു, ഫ്രീ ആയിരുന്നു.
ഹോസ്പിറ്റലാണ് മീൻ വറുത്ത
മറൈൻ മറൈൻ എന്തോ പരിപാടി നടക്കുന്നുണ്ട് ഇവിടെ. കംപ്ലീറ്റ് അറബ്സും വലകള്, വഞ്ചി, എന്ത് ഐറ്റംസ് ഒക്കെയാണ്. കൂടുതൽ വീഡിയോ എടുക്കുന്നില്ല, കാരണം ഇവിടെ നിന്ന് വീഡിയോ എടുത്താൽ ചിലപ്പോൾ പ്രശ്നമാവും. ശങ്ക വോൾട്ടാ
ശങ്കര ശങ്കരേ അത് ശങ്കര.
പുള്ളി എന്നിട്ട് കാണുന്നു വോൾട്ടാ.
പോൾട്ടാ, അപ്പൊ ഇതിന്റെ വില ചോദിച്ചേ. ബോട്ട്. ആ, ഇയാള് ലൈവായിട്ട് ഉണ്ടാക്കണതേ.
അതല്ലടാ, ഇത് അവരുടെ ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ.
ആ, അത് ഇത് ബോട്ട് ഉണ്ടാക്കുന്നു, ബോട്ട്. ഏ അല്ലിവല്ലക്കാരേ പോയി വരുമ്പോൾ ചാകര ചാകര. ഇത് ഏത് ശൈശു വലയാന്ന് ചോദിച്ചേ?
ഇത് വിൽക്കാൻ വെച്ചാണവര്.
മീൻണ്ടോന്ന് ചോദിച്ചേ, മീൻണ്ടോന്ന് ചോദിച്ചേ. എന്റെ പൊന്നെ അറബികളെ മാറിക്കോട്ടോ, ആ വഴി ഭാഗത്തുനിന്ന് ഓടിക്കോ. ചേട്ടാ യല്ല യല്ല പള്ളത്തി.
هذا نمبر واحد مال خورفكان هذا سوي مال سلاج على طول مية بالمية.
ആര്? ആ ആ ആ ചേട്ടൻ പറഞ്ഞത് മലയാളത്തിലൂടെ ഒന്ന് പറയണെങ്കിൽ എളുപ്പമായിരുന്നു. ചേട്ടൻ മനസ്സിലായി, ചേട്ടൻ അറബി പറയുന്നത് മനസ്സിലായി. ഏ മീൻ പിടിക്കാൻ പോകാനാണോ പറഞ്ഞേ?
ആ
ആ പറഞ്ഞു നന്നായി. അപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോ മദ്ദനെ കുറിച്ച് റൈസേട്ടാ,
മദ്ദ ഓ മതം പൊട്ടി ആനയുടെ പോലത്തെ സ്ഥലം. പക്ഷെ അവിടെ ചെല്ലുമ്പോ മതം പൊട്ടി വെള്ളം വന്നത് മറ്റേ പമ്പിന്ന് വെള്ളം അടിച്ചിട്ടാ.
മദ്ദയില് അവിടെ വെള്ളം ഉണ്ടായില്ല, വെള്ളം കുളിക്കാന്നൊക്കെ പറഞ്ഞു പോയതാ, പക്ഷെ അവിടെ വെള്ളം ഉണ്ടായില്ല. അപ്പൊ
പക്ഷെ നല്ല ഡ്രൈവ്, സൂപ്പർ. എന്താ പറയണ,
സ്ഥലം കാണാനൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ വെള്ളമുള്ളപ്പോ പോയാലാണ് രസമുള്ളൂ. അപ്പൊ ഞങ്ങളിതേ ഇപ്പൊ കോർഫക്കാൻ ബീച്ചും അങ്ങനെ അങ്ങനെയൊക്കെ കറങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി Happy new year.
happy new year. അടിച്ചു പൊളിക്ക്.
അടിച്ചു പൊളിക്കാം. ഓക്കെ.